സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാന നാടകോത്സവത്തിന് മാറ്റുരയ്ക്കാൻ കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ഒരു ഗ്രന്ഥവും കുറേ എലികളും എന്ന നാടകം അവസാന റിഹേഴ്സലും പൂർത്തിയാക്കി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ്.
ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ തിരൂരിൽ നടക്കുന്ന സംസ്ഥാന നാടക മത്സരത്തിൽ കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ചാണ് ഒരു ഗ്രന്ഥവും കുറേ എലികളും എന്ന നാടകം മാറ്റുരയ്ക്കുന്നത്. പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് നാടകം അരങ്ങേറുന്നത്. നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് പ്രസിദ്ധ സാഹിത്യകാരനും പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയുമായ പ്രദീപ് കണ്ണൻകോടാണ്. അനിൽ നെട്ടയം, സന്തോഷ് ചെറുകോട്, ഏറം ബാബുരാജ്, ബൈജു പൂക്കുട്ടി, സുമിന സലീം, ലിനു, ദക്ഷ അഹല്യ, അഖിലേഷ്, ദേവദത്ത്, ജയശ്രീ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് എം സലീമാണ്. ഏരൂർ പി.കെ. ശ്രീനിവാസൻ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു നാടകത്തിന്റെ പരിശീലനം. സംസ്ഥാന നാടകോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ ഒരു ഗ്രന്ഥവും കുറേ എലികളും എന്ന നാടകത്തിന് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രവർത്തകർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.